നമസ്കാരം. എങ്ങനെയാണ് ഒരു സിറ്റി പോലീസ് കമ്മീഷണർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തിന്റെ ഉത്സവം കലക്കാൻ സാധിക്കുന്നത്? അതും തലമുറ തലമുറയായി കേരളത്തിന്റെ ചരിത്ര പശ്ചാത്തലവുമായി ചേർന്ന് നിൽക്കുന്ന ശക്തൻ തമ്പുരാനോളം കാലപ്പഴക്കമുള്ള ഒരു ഉത്സവം എങ്ങനെയാണ് ഒരു സിറ്റി പോലീസ് കമ്മീഷണർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ തകർക്കാൻ സാധിക്കുന്നത്, കലക്കാൻ സാധിക്കുന്നത്? ഇത് തൃശ്ശൂർ നിവാസികളും പൂരപ്രേമികളും ഒരുപോലെ ചോദിക്കുന്ന ചോദ്യമാണ്. ഈ കഴിഞ്ഞ തൃശ്ശൂർ പൂരം തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണറായ അശോക് അങ്കിതിന്റെ നേതൃത്വത്തിൽ തകർക്കപ്പെടുകയായിരുന്നു, കലക്കപ്പെടുകയായിരുന്നു എന്നാണ് പൂരപ്രേമികൾ അതീവ സങ്കടത്തോടു കൂടി പറയുന്നത്. തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ ഒരു സിറ്റി പോലീസ് കമ്മീഷണർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് സാധ്യമാകുക? ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി എവിടെയായിരുന്നു? മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരനായ DGP എവിടെയായിരുന്നു? ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar എവിടെയായിരുന്നു? തൃശ്ശൂർ പൂരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ കലങ്ങുമ്പോൾ അവിടെ രണ്ട് മന്ത്രിമാരടക്കം തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar ഉണ്ടായിരുന്നു. തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് രാത്രി 10:30 മുതൽ പിറ്റേ ദിവസം രാവിലെ 8 മണി വരെ നീണ്ട ഇത്തരം നാടകങ്ങൾക്ക് വിരാമമിടാൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ടായില്ല? അഥവാ പോലീസിനുള്ളിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയാൻ സാധിക്കാതെയാണ് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നതെങ്കിൽ ആ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിഞ്ഞ് മറ്റെന്തെങ്കിലും പരിപാടിക്ക് പോകണം എന്നാണ് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് അതിശക്തമായ ഭാഷയിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ചത്. മുഖ്യമന്ത്രിക്ക് ഭരണപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ സമയമില്ലെങ്കിൽ തൽസ്ഥാനം രാജിവെച്ച് മറ്റാരെങ്കിലും ഏൽപ്പിച്ചു പോകണം. ഒരു നാടിന്റെ സാംസ്കാരിക പൈതൃകത്തിനാണ് സിറ്റി പോലീസ് കമ്മീഷണർ കത്തിവച്ചിരിക്കുന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. ഇത് ഒരു കാരണവശാലും കമ്മീഷണറുടെ മാത്രം ഒരു തലയിൽ വിരിഞ്ഞ ആശയമല്ല, ഇത് കൃത്യമായി പിണറായി വിജയന്റെ തലയിൽ വിരിഞ്ഞ ആശയം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പൂരപ്രേമികളടക്കം കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളടക്കം പിണറായി വിജയനെതിരെ വാളോങ്ങി നിൽക്കുന്നത്. എങ്ങനെയാണ് കേവലം ഒരു സിറ്റി പോലീസ് കമ്മീഷണർ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നാടിന്റെ സാംസ്കാരിക പെരുമയുടെ വിളംബരമായ ഉത്സവം കലക്കാൻ സാധിക്കുന്നത്? 48 മണിക്കൂർ തുടർച്ചയായി നടക്കുന്ന പൂരത്തിന്റെ സാംസ്കാരിക പെരുമയറിയാതെ, പൂരത്തിന്റെ ഐതിഹ്യവും ചരിത്ര പ്രാധാന്യവും അറിയാതെ, പൂരത്തിന്റെ നടപടിക്രമങ്ങൾ അറിയാതെ, പൂരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ അറിയാതെ അവിടെ എന്തിനാണ്, എങ്ങനെയാണ് അശോക് അങ്കിത് എന്ന സിറ്റി പോലീസ് കമ്മീഷണറെ പൂരത്തിന്റെ ചുമതലക്കാരനായി ആരാണ് നിയമിച്ചത്, എന്തിനാണ് നിയമിച്ചത്? ഇത് കൃത്യമായ അജണ്ടയുടെ ഭാഗം തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന് കൃത്യമായ മറുപടി തന്നെയാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തി കാണിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത് മാസപ്പടിയായിട്ടാണ്, അഴിമതി പണമായിട്ടാണ് എന്നുള്ളത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നു.
ED അന്വേഷിക്കുന്നു, ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നു. ഈ പണം കൊടുത്ത CMRL കൃത്യമായ കൃത്യവിലോപം നടത്തിയിരിക്കുന്നു എന്നുള്ളത് അവർ രേഖകൾ സഹിതം കണ്ടെത്തിയിരിക്കുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാനൊരുങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ വീണ വിജയൻ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വീണ വിജയന്റെ അറസ്റ്റ് ഒഴിവാക്കുവാൻ വേണ്ടി BJP എന്ന രാഷ്ട്രീയ സംഘടനയുമായി പിണറായി വിജയൻ ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. അത് BJPയുടെ സ്ഥാനാർത്ഥിയായ ലോക്സഭയിൽ മത്സരിക്കുന്ന, തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാം എന്ന ധാരണയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയസാധ്യതകളെ ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കള്ളക്കളി നടത്തിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും പ്രതിപക്ഷ കക്ഷികളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്, ആരോപിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഈ നടപടിക്രമം മൂലം LDFനും CPMനും കനത്ത നഷ്ടമുണ്ടാകും എന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രിയും LDFും ഇപ്പോൾ മറ്റൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. സിറ്റി പോലീസ് കമ്മീഷണറായ അശോക് അങ്കിതിനെയും അസിസ്റ്റന്റ് കമ്മീഷണറായ സുദർശനെയും സ്ഥലം മാറ്റിക്കൊണ്ടുള്ളൊരു നടപടി ഇറക്കിയിരിക്കുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി ഈ അപേക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചിരിക്കുന്നു. എന്നാൽ സ്ഥലം മാറ്റിയെങ്കിലും ഇനിയും ഉത്തരവിറങ്ങിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരം വലിയൊരു കൃത്യവിലോപം നടത്തിയ സിറ്റി പോലീസ് കമ്മീഷണറെ സ്ഥലം മാറ്റുക എന്നൊരു നടപടി കൈക്കൊണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള രാഷ്ട്രീയക്കാർ ചോദിക്കുന്നത്. സ്ഥലം മാറ്റൽ ഒരു ശിക്ഷാ നടപടിയല്ല, പോലീസ് സേനയിലെ ചില നടപടിക്രമങ്ങൾ മാത്രമാണ്. തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതിനാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മറ്റേതെങ്കിലും സുരക്ഷാ കാരണം ചൂണ്ടിക്കാണിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വിന്യസിക്കേണ്ടതുണ്ടെങ്കിൽ സ്ഥലം മാറ്റേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ഒരു കാരണവശാലും ശിക്ഷാ നടപടിയുടെ ഭാഗമായി കൈക്കൊള്ളുന്നതല്ല എന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആക്ഷേപം. പിണറായി വിജയൻ അതുകൊണ്ട് തന്നെയാണ് അശോക് അങ്കിതിനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. സേനയിലെ മുടകാട്ടുന്ന ഉദ്യോഗസ്ഥനാണ് അശോക് അങ്കിത് എന്ന് നേരത്തെ തന്നെ പരാതിയുണ്ടായിരുന്നു. പിണറായി വിജയൻ അന്വേഷണത്തിന്റെ ഭാഗമായി തൃശൂർ പൂരം കലക്കിയതിന്റെ ഭാഗമായി അശോക് അങ്കിത്തിനെ സേനയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതിനെ തുടർന്ന് അന്വേഷണം വരുമ്പോൾ അശോക് അങ്കിത് എന്ന IPS-കാരൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം അന്വേഷണ കമ്മീഷന് മുന്നിൽ മൊഴി കൊടുക്കും. അങ്ങനെയെങ്കിൽ അത് പിണറായിയുടെ പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിയും. അതുകൊണ്ട് തന്നെയാണ് സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ നീക്കാതെ സ്ഥലം മാറ്റത്തിൽ ഒതുക്കിയത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും രാഷ്ട്രീയ പ്രതിയോഗികളും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ഇത് തന്നെയാണ് TP Chandrasekharan വധക്കേസിൽ പിണറായി കൈക്കൊണ്ടത്, CPM കൈക്കൊണ്ട നയം. അതായത് TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരെല്ലാവരും തന്നെ CPM പ്രവർത്തകരായിരുന്നു. എന്നാൽ ഇവരെ ഒരു കാരണവശാലും തള്ളിപ്പറയാതെ ഇവരെ സംരക്ഷിക്കുന്ന തരത്തിൽ തന്നെയാണ് പിണറായി വിജയനും CPM നടപടിക്രമങ്ങൾ കൈക്കൊണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ TP Chandrasekharan കൊലക്കേസിൽ പങ്കെടുത്ത കൊലപാതകികൾ എല്ലാവരും തന്നെ CPMന്റെ സമുന്നതരായ പലരുടെയും പല നേതാക്കളുടെയും പേര് വിളിച്ചു പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങളാകും എന്ന് മനസ്സിലായതുകൊണ്ട് ഈ പ്രതികളെയെല്ലാം സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് CPM അന്നും ഇന്നും സ്വീകരിക്കുന്നത്. ഇത് തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ രമ പറഞ്ഞത്. ഇനിയും ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട മാസ്റ്റർ ബ്രെയിനുകൾ പിടിക്കപ്പെടാനുണ്ട് എന്ന് തന്നെയാണ് രമ ഹൈക്കോടതിയുടെ വിധി വന്ന അവസരത്തിൽ സംസാരിച്ചത്.
അതെന്ത് തന്നെയായാലും CPM-ന്റെ എക്കാലത്തെയും നടപടിക്രമങ്ങൾ ഇങ്ങനെ തന്നെയാണ്. അവർ ഓരോരുത്തരെ കൊണ്ട് ഓരോ ആവശ്യങ്ങൾ നിർവഹിക്കും, പിന്നീട് അവരെ കൂടെ ചേർത്ത് നിർത്തും, സംരക്ഷിച്ച് നിർത്തും. ഇത് തന്നെയാണ് അശോക് അങ്കിതിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. തൃശ്ശൂർ പൂരം തകർത്തത് ചില ആളുകളുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ചില ആളുകൾ കേസുകളിൽ നിന്ന് ഊരുവാൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയ നാടകം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ ഉയരുന്ന ആക്ഷേപം. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയനും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയൻ മാത്രമാണ് ഉത്തരവാദി എന്നുള്ളതാണ് തൃശ്ശൂർ നിവാസികളും തൃശ്ശൂർ ദേവസ്വം ബോർഡുകളെല്ലാം ഒരുപോലെ തന്നെ തുറന്നടിക്കുന്നത്. എന്നാൽ സിറ്റി പോലീസ് കമ്മീഷണറായ IPS ഉദ്യോഗസ്ഥനായ അശോക് അങ്കിത് നടത്തിയ ഈ സാംസ്കാരിക ച്യുതിക്ക് അല്ലെങ്കിൽ സംസ്കാരമില്ലാത്ത പെരുമാറ്റത്തിന് എന്തിനാണ് സുദർശൻ എന്ന ACPയെ കൂടി സ്ഥലം മാറ്റിയത് എന്ന് തന്നെ ഇപ്പോൾ ആക്ഷേപമുയരുന്നു. പോലീസ് സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇതിന് കൃത്യമായ രീതിയിൽ ആരോപണങ്ങൾ ഉയരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ACPയുടെ സമയോചിതമായ ചില നടപടിക്രമങ്ങൾ കാരണം തന്നെയാണ് തൃശ്ശൂരിൽ ജനങ്ങൾ ഇരമ്പിയാർത്ത് പോലീസിനെതിരെയും അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാക്കാതിരിക്കുവാനും ഇടയായത് എന്നുള്ളത് തന്നെയാണ്. സിറ്റീസ് പോലീസ് കമ്മീഷണറായ അശോക് അങ്കിതിനെ അനുസരിക്കുക മാത്രമാണ് സുദർശൻ എന്ന ACPക്ക് ചെയ്യാൻ സാധിക്കുന്നത്. എങ്കിലും ചില കാര്യങ്ങളിൽ അദ്ദേഹം ജനങ്ങൾ കൂടുതൽ രോഷാകുലരാകാതിരിക്കുവാൻ വേണ്ടി ചില നടപടിക്രമങ്ങൾ സ്വീകരിച്ചതിന്റെ പേരിൽ തന്നെയാണ് പൂരത്തിനെത്തിയ ആളുകൾ കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് മാറാതിരുന്നത് എന്നുകൂടി ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് സിറ്റി പോലീസ് കമ്മീഷണർക്കൊപ്പം ACP ആയ സുദർശനെ കൂടി സ്ഥലം മാറ്റിക്കൊണ്ടൊരു നടപടിക്രമം സർക്കാർ കൈക്കൊണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് സേനയ്ക്കകത്ത് നിന്ന് തന്നെ പോലീസ് സേനയുടെ ഔദ്യോഗിക വിഭാഗത്തിൽ നിന്നും പരാതി ഉയരുന്നത്. എന്തായാലും പൂരത്തിന്റെയും തൃശ്ശൂരിന്റെയും സാംസ്കാരിക പെരുമ ഉൾക്കൊള്ളാതെ ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രത്യേകതകളും അതിന്റെ വൈശിഷ്ട്യവും മനസ്സിലാക്കാതെ പോലീസ് സേനയിൽ ചേർന്ന ആളുകളെ തൃശ്ശൂർ പൂരം പോലുള്ള ഒരു സാംസ്കാരിക ഉത്സവത്തിന്റെ മേൽനോട്ടത്തിന് നിയമിച്ചത് തന്നെയാണ് പിണറായി വിജയൻ ചെയ്ത അക്ഷന്തവ്യമായ ആദ്യത്തെ തെറ്റ്. അത് പിണറായി വിജയൻ കൃത്യമായി ആലോചിച്ച് തീരുമാനമെടുത്തതിന് ശേഷം തന്നെയാണ് ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ആക്ഷേപമുയരുന്നത്. അതായത് പിണറായി വിജയന്റെ രഹസ്യ അജണ്ട നടപ്പാക്കുവാൻ വേണ്ടി സിറ്റി പോലീസ് കമ്മീഷണറായ അശോക് അങ്കിത്തിന് തൃശ്ശൂർ പൂരത്തിന്റെ ചുമതല കൊടുത്തത് അതുകൊണ്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് ക്രമസമാധാന ചുമതല വഹിക്കുന്ന ADGP MR Ajith Kumar തൃശ്ശൂരിലുണ്ടായിരുന്നിട്ടും അത്തരം കാര്യങ്ങളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കേരളത്തിന് തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക ഉത്സവമായ തൃശ്ശൂർ പൂരത്തിന് എന്തുകൊണ്ടാണ് അതുപോലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ മാറി നിന്നത് എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയത് കൊണ്ട് മനഃപൂർവ്വം തകർത്ത കലക്കിയ തൃശ്ശൂർ പൂരത്തിന്റെ വിശുദ്ധി വീണ്ടെടുക്കാൻ പിണറായി വിജയന് സാധിക്കില്ല എന്ന് തന്നെയാണ് തൃശ്ശൂർ നിവാസികളും പൂരപ്രേമികളും ഒരേ സ്വരത്തിൽ ആക്ഷേപിക്കുന്നത്, ആരോപിക്കുന്നത്. എന്ത് തന്നെയായാലും ഇതിന്റെ തുടർ നടപടികൾ എന്തായിരിക്കും? വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി LDFനും CPM-നും എതിരെ ഇതിന് കൃത്യമായ വിലയിരുത്തലുകൾ ഉണ്ടാകും, വിധിയെഴുത്തുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി രാത്രി 2 മണിക്ക് തന്നെ പൂരം കലങ്ങി പൂരം ആസൂത്രിതമായി തകർത്തു എന്നറിഞ്ഞ് ഓടിയെത്തുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ കൃത്യമായി വീണ്ടും പൂരം നടത്തിപ്പിന് വേണ്ടി ഉപയുക്തമായി എന്ന് തന്നെയാണ് ഇരു ദേവസ്വങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്തായാലും ഇനി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂരത്തിന്റെ പേരിൽ ആർക്കൊക്കെ രാഷ്ട്രീയ നഷ്ടങ്ങളുണ്ടാകും, ആർക്കൊക്കെ രാഷ്ട്രീയ ലാഭങ്ങളുണ്ടാകും, പിണറായി വിജയൻ എന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ ജനങ്ങൾ ഏത് വിധത്തിലായിരിക്കും ജനകീയ കോടതിയിൽ വിധിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.